എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ കൊച്ചി രൂപതയുടെ മട്ടാഞ്ചേരി കൂനൻ കുരിശുപള്ളിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അതായത് കുരിയച്ചന്റെ നട എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. അവിടെ തിരുനാളാണ്. അതായത് നമ്മുടെ ഈ 2024 സെപ്റ്റംബർ 6 മുതൽ 15-ാം തീയതി വരെ അവിടെ തിരുനാളാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരുക്കമായിട്ട് അവിടെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് മുമ്പാണ് ഞങ്ങൾ പോകുന്നത്. പോയി തിരിച്ച് വരണ വരവൊക്കെയാണ് കേട്ടോ. പോയി ഞങ്ങൾ വന്നു. അപ്പോൾ അവിടെ എടുത്ത ചെറിയ ചെറിയ വീഡിയോസാണ് കേട്ടോ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ പോകുന്ന വഴി, അതായത് ആ കുരിശുപള്ളിയിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുരിശുപള്ളി. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് കിട്ടും അപ്പോൾ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ നമുക്ക് എന്റെ കൂടെ വന്ന ആൾക്ക് കുറച്ച് നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ നേർച്ചയും അത് ആൾക്ക് സാധിച്ചു എന്നാണ് പറയണത്. അതുകൊണ്ട് നേർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് വഴിപാടിനായിട്ട് വന്നേക്കണതാണ് കേട്ടോ ഞങ്ങൾ. അപ്പം ഞാനും കുറേ നേർച്ച ഞാനും പ്രാർത്ഥിച്ചു തിരിച്ചു മടങ്ങി. അപ്പോൾ മടങ്ങി വരണ വഴി കുറച്ച് പ്രാവിനൊക്കെ കണ്ടു. അതിനൊക്കെ വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്, അതായത് തൃശ്ശൂർ ജില്ലയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ള കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അണ്ടർ then good bye.